അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാപ്പിയായി, പൈസ അടച്ചു. 8 വീലിന്റെ ഭാഗം, 12 വീലിൽ 8 ഭാഗം അഴിച്ചു. ഇപ്പം അത് ചെയ്യണില്ല, ഇപ്പം അങ്ങനെ തന്നെ ഇത് മാറ്റുകയാണ്. എന്തായാലും ഇപ്പൊ ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ വന്നിട്ട് വണ്ടി താന്നു പോയി. ഇനിയിപ്പോ കെട്ടി വലിച്ചിട്ട് വേണം ബാക്കിലേക്ക് ഇടാനായിട്ട്. Good morning guys, Travel Bros പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗായ്സ് നോക്കിയാൽ ഇന്ന് നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വണ്ടിയുടെ അടുത്ത് തന്നെയാണ്. നമ്മുടെ വണ്ടി കഴിഞ്ഞ ദിവസം ഓട്ടത്തിന് വേണ്ടി കൊണ്ടിട്ടതാണ്. കഴിഞ്ഞ ദിവസം എന്ന് പറഞ്ഞാൽ 2 ദിവസം കഴിഞ്ഞു, ഇതേവരെ ഓട്ടവും കാര്യങ്ങളും ഒന്നും ശരിയായിട്ടില്ല. അപ്പോൾ നമ്മൾ വിചാരിച്ചു എന്തായാലും വണ്ടിക്ക് അല്ലറ ചില്ലറ കുറച്ച് പണികളുണ്ട്, അല്ലറ ചില്ലറയല്ല നല്ല കാര്യമായിട്ടുള്ള സർവീസ് പണികളുണ്ട്. അപ്പോൾ ആ പണികളൊക്കെ അങ്ങ് തീർത്തിട്ട് ഓടാം എന്നുള്ളൊരു കണ്ടീഷനിൽ നമ്മൾ വിചാരിച്ചു നേരെ ഭാരത് ബെൻസിന്റെ ഷോറൂം ഉണ്ട്, അവിടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ തൊട്ടടുത്താണ് കേട്ടോ ഭാരത് ബെൻസിന്റെ ഷോറൂം. അപ്പോൾ ഇതാണ് നമ്മുടെ ബ്രോക്കർ ഓഫീസ്. അപ്പോൾ ഓട്ടം 2 ദിവസമായിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ കാത്ത് കെട്ടി കിടക്കുന്ന സമയത്ത് പണി ചെയ്യാണല്ലോ നല്ലത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ കയറ്റി പണികളൊക്കെ ഫുള്ള് തീർത്തതിന് ശേഷം എല്ലാ വീലും 12 വീല് ഗ്രീസ് മാറ്റുക, ഓയിൽ ചേഞ്ച് ചെയ്യുക, അതേപോലെ ഒരു ഓറിങ് പോയിട്ടുണ്ട് അത് മാറ്റുക, പിന്നെ ബ്രേക്ക് ലൈനിങ്ങും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റുക. ഇങ്ങനെ മെക്കാനിക്കൽ ഭാഗം നമ്മൾ ഈ വണ്ടിയുടെ ചെക്ക് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ അതൊക്കെ മാറ്റാൻ വേണ്ടി പോവുകയാണ്. എന്തായാലും വണ്ടി കുട്ടപ്പനായിട്ട് നിൽക്കട്ടെ, അല്ലാണ്ട് നമ്മൾ ഇനിയിപ്പോൾ ലോങ് പോണ സമയത്ത് ഓട്ടമുള്ള സമയത്ത് അത് മാറ്റാൻ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളുടെ ഓട്ടവും പോവും, അതുപോലെ ദിവസവും പോവും. ഇതാവുമ്പോൾ കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും എയർ കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അജീഷ് ആണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഹോസ്പിറ്റൽ കേസ് ഉള്ളതുകൊണ്ട് അവൻ വന്നിട്ടില്ല. നമ്മുടെ കൂടെ പോയിരുന്ന പ്രണവാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അവനോട് നേരെ ഭാരത് ബെൻസിന്റെ ഷോറൂമിലേക്ക് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ വണ്ടി കൊണ്ട് ഭാരത് ബെൻസിന്റെ ഷോറൂമിലേക്ക് പോകാനാണ്. വണ്ടി ഓഫ് ചെയ്തിട്ടില്ല. നീ ബാക്കിലിരിക്കണ്ടേ. നീ എന്താ വിശേഷം?
ഒന്നുമില്ല.
സുഖാണോ?
ഉം.
ഉറങ്ങായിരുന്നാ? പോവാ നമുക്ക്?
ഉറക്കം വരുന്നുണ്ട്.
ആണോ? ഒന്ന് പോവാ. അപ്പൊ എന്തായാലും അജീഷ് വണ്ടി എടുക്കട്ടെ, നേരെ നമുക്ക് ഭാരത് ബെൻസിന്റെ ഷോറൂമിലേക്ക് പോവാം.
അജീഷ.
അജീഷ് അല്ല, പ്രണവ് വണ്ടി എടുക്കട്ടെ, നമുക്ക് നേരെ ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ പോവാം. എന്തായാലും ഭാരത് ബെൻസിന്റെ ഷോറൂം തൊട്ടടുത്തായത് നന്നായി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവം ഉണ്ടെങ്കിൽ നമുക്ക് കാണിക്കാനായിട്ട് കുറച്ച് എളുപ്പമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ ഇവിടെ നിറച്ചും വണ്ടികളാണ് കേട്ടോ, ഫുള്ള് വണ്ടികളാണ്. അപ്പോൾ നാളേക്കാണ് സർവീസ് കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നാളെ ചെയ്ത് തീരോ അതൊന്നും അറിയോ ഇല്ല. അപ്പോൾ എന്തായാലും നാളെ നമുക്ക് ഇന്നിപ്പോൾ വണ്ടി ഇവിടെ ഒതുക്കി നിർത്തിയതിന് ശേഷം നാളെ വരാം. അപ്പോൾ അങ്ങനെയാണ് വിചാരിച്ചിരിക്കണത്. അപ്പോൾ എന്തായാലും വണ്ടി ഇവിടെ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒതുക്കി നിർത്തട്ടെ. ആ ബെസ്റ്റായി, കണ്ടില്ലേ, പറഞ്ഞത് കറക്റ്റായി. ആ വീല് സ്റ്റഡിയാക്കാം. ആ ഇങ്ങോട്ട്.
താന്നു. കേറില്ല കേറില്ല. ആട്ടല്ലേ ആട്ടല്ലേ. ആട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രണ്ട് വീല് താന്നോണ്ടിരിക്കുക. അത് തന്നെയല്ല, ഫ്രണ്ട് വീല് ചെരിഞ്ഞാ നിക്കണത്. ആ മെല്ലെ മെല്ലെ, ആ മെല്ലെ മെല്ലെ കൊടുക്ക്. ആ ആ അങ്ങനെ ചവിട്ടി പിടിക്ക്. ചവിട്ടി പിടിച്ചാ ആ നിക്ക, അങ്ങനെ നിക്കട്ടെ. എന്തായാലും ഇപ്പൊ ഭാരത് ബെൻസിന്റെ ഷോറൂമിൽ വന്നിട്ട് വണ്ടി താന്നു പോയി. ഇനിയിപ്പോ കെട്ടി വലിച്ചിട്ട് വേണം ബാക്കിലേക്ക് ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സർവീസും കാര്യങ്ങളും ജോബ് കാർഡും കാര്യങ്ങളൊക്കെ എഴുതി ഇടാൻ വേണ്ടിയിട്ടാണ്. ഇട്ട് കഴിഞ്ഞാൽ നാളെ നമ്മൾ കുറച്ച് നേരം വൈകി വന്നാലും കുഴപ്പമില്ല, അവർക്ക് പണി ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ജോബ് കാർഡും കാര്യങ്ങളും എഴുതാനായിട്ട് നിൽക്കുകയാണ് കേട്ടോ, വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇന്ന് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല. വണ്ടി ഇതേ അവിടെ താന്ന് അങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ നാളെ രാവിലെ വരാം. അപ്പോൾ വണ്ടി അവർ തന്നെ കയറ്റിയിട്ടോളാന്നാണ് പറഞ്ഞിട്ടുള്ളത്. വണ്ടി കയറ്റി അങ്ങോട്ട് ബാക്കിലേക്ക് വലിച്ചിടും. അപ്പോൾ നാളെ വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ എന്തൊക്കെ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ഇന്നലെ അങ്ങനെ വണ്ടി അവിടെ കൊണ്ടുവന്ന് ഇട്ട് ഞങ്ങൾ നേരെ ഇങ്ങോട്ട് പോന്നായിരുന്നു കേട്ടോ. പോന്ന് കഴിഞ്ഞപ്പോൾ ജാതി മഴ എന്ന് പറഞ്ഞാൽ എൻ്റെ പൊന്നോ, പൊരിഞ്ഞ മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴ. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ വടക്കേ സ്റ്റാൻഡ്, അതുപോലെ അശ്വിനിയുടെ അവിടെ, ആ എൻ്റെ പൊന്നു, അവിടെയൊക്കെ വണ്ടിയുടെ ടയറിന്റെ ഒപ്പം വെള്ളം, ആൾക്കാരെ അരയ്ക്കും ഒപ്പൊക്കെയായിരുന്നു
അശ്വിനി ഹോസ്പിറ്റലിന്റെ അവിടെ ആൾക്കാരുടെ ഈ തൊടയുടെ അവിടം വരെയൊക്കെ വെള്ളം നിന്നിട്ട് മെഡിക്കൽ ഷോപ്പിന്റെ ഉള്ളിൽ മൊത്തം വെള്ളം കേറിയിട്ട് എന്റെ പൊന്നോ.
വെള്ളം. ഭയങ്കര കാഴ്ചയായിരുന്നു ഇന്നലെ. പക്ഷെ നമുക്ക് എന്താ പറയാ, എങ്ങനെയെങ്കിലും വീട്ടിലെത്തിയാ മതിയെന്നായി.
ആ കാരണം വണ്ടിയുടെ ഏതാണ്ട് ഇത്രയും പോലെ വെള്ളമായിട്ടാണ് ഇപ്പൊ വെള്ളത്തിൽ കൂടി പോണേ വണ്ടി മൊത്തം അത്ര ഇതായി.
കാരണം അപ്പൊ എന്തായാലും ആ പരിപാടികളൊക്കെ കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്നു. ഇന്ന് വീണ്ടും രാവിലെ ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. അപ്പൊ നമ്മൾ നേരെ നമുക്ക് ഇന്ന് ഫസ്റ്റ് പോകേണ്ടത്, ഇന്നലെ ഞങ്ങൾ എനിക്ക് തോന്നുന്നു അവിടുന്ന് പോകുന്നതിന് ശേഷം 3 പോലീസ് സ്റ്റേഷനിൽ പോയി അല്ലേ? 3 പോലീസ് സ്റ്റേഷനിൽ പോയി. കാരണം മഴ കാരണമാണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ പോയ കാര്യങ്ങളൊന്നും നടന്നില്ല. അപ്പോ വീണ്ടും ഇന്ന് പോവാന്ന് വിചാരിച്ചു. അപ്പൊ ഇന്ന് നേരെ അവിടെ വഴിട്ട് പോന്നു. അത് തന്നെയല്ല, ഈ തോട്ടിലൊക്കെ കണ്ടോ ദൂരം വെള്ളമാണ് കണ്ടോ?
നിറഞ്ഞു.
അതെ, ഒറ്റൊരു മഴയ്ക്കേ.
അതുപോലെ തന്നെ ഇവിടെയും വെള്ളം കെട്ടിയായിരുന്നു. എപ്പോഴും വെള്ളം കെട്ടും.
അതെ, ദയയുടെ ഇപ്പുറത്തല്ലേ?
ആ വെള്ളം ഉണ്ടാവാറുണ്ട് അവിടെ എപ്പോഴും.
അതെ. ആ ആ ആ
ഒരു കുഞ്ഞു മഴ പെയ്താലും അവിടെ വെള്ളം കെട്ടിക്കും.
ആ അപ്പൊ അതുപോലെ തന്നെ എന്താ പറയാ, പറഞ്ഞു വന്ന കണ്ടിന്യൂഷൻ പോയില്ലോ.
ആ തോടിലൊക്കെ വെള്ളം നിറഞ്ഞു.
ആ തോടിലും അവിടെയൊക്കെ ഫുള്ള് വെള്ളം നിറഞ്ഞേക്കണ കണ്ടാ.
ആ
അതായത് തോട്ടീന്നോ അല്ലെങ്കിൽ ഒരു സ്ഥലത്തുനിന്ന് മണ്ണെടുക്കുകയോ കാന ക്ലീൻ ചെയ്യുകയോ ചെയ്യാത്തോണ്ടാണ് ഈ പ്രശ്നമൊക്കെ. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കുകയാണെങ്കിൽ
ആ പിന്നെ ഡ്രൈനേജ് മറ്റേ ഈ അപ്പുറത്തിപ്പുറത്തും അവര് സ്ലാബ് ഇട്ട് പോണ കാരണേ അടഞ്ഞുണ്ടോ ഇല്ലേന്നൊന്നും നമുക്കറിയില്ല.
അറിയില്ല.
ഇപ്പൊ ആ കൈവരി പിടിപ്പിച്ചതിന്റെ താഴെ നമ്മൾക്ക് ഫുട്പാത്ത് മറ്റേ അതിന്റെ അടിയിലാണ് ഈ സാധനം വേസ്റ്റ് പോണ വെള്ളം കാന, അത് അടഞ്ഞുണ്ടോന്നൊന്നും അറിയില്ല.
കാന എങ്ങനെയാ അറിയണേ? ശരിയില്ല, അങ്ങനെ വന്നാ
ഇതൊക്കെ ഇങ്ങനെ അടച്ചു വെക്കുമ്പോ അത് ഇടയ്ക്ക് ക്ലീൻ ചെയ്യണം. ഇതിന്റെ ഉള്ളില് വെള്ളം കരടടഞ്ഞ് മണ്ണ് കെട്ടി കിടക്കണ്ടോന്നൊക്കെ നോക്കണം നമ്മള്.
അത് നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
അതെ നമ്മളല്ല മീൻസ്
അതിനുള്ള ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇത് അവിടെ ഇവിടെ കുറെ ഹോളൊക്കെ ഇട്ടിട്ടുണ്ട്.
അത് വെള്ളം താഴത്തേക്ക് പോവാനാ. ആ വെള്ളം താഴത്തേക്ക് പോണതിന്റെ ഒപ്പം തന്നെ അവിടെ സൈഡിൽ കിടക്കണ മണ്ണും കൂടി പോവല്ലേ?
അങ്ങനെയല്ലടി, ഈ മുകളിൽ ഓരോരോ ഇരുമ്പിന്റെ അടപ്പ് പോലത്തെ ഒരു സംഭവം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കാണുന്നുണ്ട്. അപ്പൊ അത് ഈ പറഞ്ഞ പോലെ തന്നെ വല്ല പ്രശ്നം വന്നു കഴിഞ്ഞാൽ നോക്കാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കാം.
ആ പ്രശ്നം വരല്ല, ഈ മഴക്കാലത്തിന് മുന്നേ അതൊക്കെ വൃത്തിയാക്കണം.
അതെ.
ആ 2018-ല് ആ വെള്ളം ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായപ്പോ എല്ലാവരും ഒരു പടം പഠിച്ചായിരുന്നു, ഇങ്ങനെ ഫുൾ കാനൊക്കെ വൃത്തിയാക്കല് കാര്യങ്ങളൊക്കെ. പിറ്റത്തെ കൊല്ലം അതേപോലെ കാനൊക്കെ വൃത്തിയാക്കി. അതോടുകൂടി കഴിഞ്ഞു, പിന്നെ കഴിഞ്ഞു.
അതെ, ഇനിയിപ്പോ വെള്ളം പൊങ്ങി കഴിഞ്ഞാൽ ഈ കൊല്ലം എന്താന്നുള്ളത് അറിയാം.
ആ അതെ, മഴക്കാലം ആയിട്ടില്ല, വേനൽ മഴ പെയ്യണതാണ് ഈ പറയണ, ഇങ്ങനെ പറയണു.
മഴക്കാലം തുടങ്ങിയിട്ടില്ല എന്നാ പറയണത്. ഇങ്ങനെ എന്ന് പറയണു. പക്ഷെ വേനൽ മഴ നല്ലത്, ഇത് ശരിക്കുള്ള മഴ തുടങ്ങി, അതാണ്.
ആ
അപ്പോൾ നമുക്ക് ആദ്യം പോലീസ് സ്റ്റേഷനിൽ അവിടെയുള്ള സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് അവിടുന്ന് നേരെ നമുക്ക് വീണ്ടും വണ്ടി പണിയുന്ന സ്ഥലത്തേക്ക് പോവാം.
ഉം ഉം
വണ്ടി പണി എങ്ങനെയാണെന്നുള്ളത് സംഭവമൊക്കെ ഒന്ന് നോക്കി നോക്കട്ടെ. അപ്പോൾ അങ്ങനെയാണ് വിശേഷങ്ങൾ കേട്ടോ.
ഉം
അപ്പോൾ അങ്ങോട്ടേക്ക് നേരെ പോവാം.
പോവാ.
അപ്പോൾ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി ഹാപ്പിയായി പൈസ അടച്ച് പോന്നു. ഇതെന്താ സംഭവം എന്ന് വെച്ചാൽ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ ഒരുപാട് കാര്യങ്ങൾ പോലീസുകാർ നമുക്ക് പറഞ്ഞു തന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനസ്സിലായ സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു വണ്ടീനെ ഓവർടേക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ലെഫ്റ്റിലേക്ക് കട്ട് ചെയ്യണം. അപ്പം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വണ്ടിയുടെ ബാക്ക് പോയോ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അവിടെ ക്യാമറ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അടിച്ചിരിക്കും ഒരു വണ്ടീനെ. ആ ക്യാമറ ഡിറ്റക്ട് ചെയ്യണത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പുറത്തെ സൈഡിൽ വണ്ടി ഇല്ലെങ്കിലാണ്. അപ്പോൾ അതായത് നമ്മളൊരു വണ്ടീനെ ക്യാമറയുടെ അവിടെ വെച്ചിട്ട് ഓവർടേക്ക് ചെയ്യുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷേ ക്യാമറയ്ക്ക് മുന്നെയാണ് നമ്മൾ ഓവർടേക്ക് ചെയ്യണമെങ്കിൽ ഓവർടേക്ക് ചെയ്ത് അപ്പം തന്നെ കട്ട് ചെയ്തില്ലെങ്കിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്യാമറ ഫൈൻ അടയ്ക്കും, പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ലൈൻ ട്രാഫിക്കിൻ്റെ പൈസ അടച്ചു. അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പറഞ്ഞ പോലെ തന്നെ ചെയ്യാൻ പറ്റുന്ന കാര്യമാണെങ്കിൽ ചെയ്ത് തരാം എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം പറ്റില്ല, അത് നോക്കിയിട്ട് കറക്റ്റായിട്ട് കാര്യം പറഞ്ഞു. എന്തായാലും പൈസ അടച്ചു. ഇനി നമുക്ക് വർക്ക്ഷോപ്പിൽ പോകാം എന്തായാലും. വാ. പിന്നെ നിങ്ങൾക്ക് തെറ്റ് ചെയ്തിട്ടില്ല എന്ന് 100% ഉറപ്പാണ്. ക്യാമറ ഒഫൻസ് വരികയാണെങ്കിൽ നമുക്ക് അതിവിടെ ചെക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ 30 ദിവസം വരെ അവരുടെ കയ്യിൽ ഡേറ്റാസ് ഉണ്ടാവും. നമ്മൾ പറയുകയാണ് ഇന്നത് കാര്യം കൊണ്ടാണ് നമുക്ക് ഇന്നതുപോലെ ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ചെക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അവർക്കത് കറക്റ്റാണെന്ന് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സംഭവം നമുക്ക് ഇല്ലാതാക്കി തരാനുള്ള ഓപ്ഷനും ഉണ്ട് കേട്ടോ. കാരണം ഇപ്പോൾ അവിടെ ക്യാമറയുടെ അവിടെ തന്നെ എന്തെങ്കിലും വിഷ്വൽസ് വേറെ പ്രശ്നം കൊണ്ടാണ് നമ്മൾ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറിയത് എന്നുള്ളത് അവർക്ക് അവിടെ നോക്കുമ്പോൾ 30 ദിവസം കഴിഞ്ഞു, ഇത് നമ്മുടെ 30 ദിവസം കഴിഞ്ഞുകൊണ്ട് നോക്കാൻ പറ്റിയില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞതും അവർക്ക് മനസ്സിലായി, പക്ഷെ അത് നോക്കാനുള്ള വിഷ്വൽ ഇല്ലാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കത് 30 ദിവസത്തിന് മുന്നേ ആണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ ഈ പൈസ അടയ്ക്കാണ്ട് തന്നെ ഒഴിവാക്കാനുള്ള സിസ്റ്റം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയതിന് ശേഷം അടയ്ക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. ഇപ്പം എന്തായാലും ചോദിച്ചു നോക്കി വ്യക്തമായി. അപ്പോൾ എന്തായാലും ഇനി പൈസ അടയ്ക്കല്ലേ പറ്റുള്ളൂ എന്ന് വെച്ചിട്ട് പൈസ അടച്ചു.
അങ്ങനെയാണ് ഗൈസ്. ഇപ്പം എന്തായാലും വണ്ടിയുടെ അവിടെ അഴിക്കുമ്പോൾ അതിൻ്റെ ബെയറിങ് പോയിട്ടുണ്ടോ, വീലുകളൊക്കെ അഴിച്ചിട്ട് കുറേ നാളായിട്ടുണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെയറിങ് പോയിട്ടുണ്ടോ, ഗ്രീസ് മാത്രമേ ഇരിക്കുള്ളൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല. പക്ഷേ ബെയറിങ് അടക്കം പോയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കുന്ന് പൈസയാവും. അപ്പോൾ എന്തായാലും വർക്ക്ഷോപ്പിൽ പോയി കാര്യങ്ങളൊക്കെ നോക്കി നോക്കാം, ഇനി അവിടെ എന്താണ് വരുന്നത് എന്നുള്ളത് അറിയാം, എത്രായിരം രൂപ വരും സർവീസിന് എന്നുള്ളതൊക്കെ കണ്ടറിയാം. എന്തായാലും നേരെ നമുക്ക് അങ്ങോട്ട് പോവാം. എന്താ ഇത് അങ്ങോട്ട് പോയാലോ? അതേ പോണ്ടേ?
പോവാ.
നിന്നെ വീട്ടിലിറക്കി വിട്ടാൽ മതിയോ? വേണമെങ്കിൽ നിന്നെ വീട്ടിൽ വിടണമെങ്കിൽ വിടാം, കാച്ചേരിയിൽ വിടണ.
വേണ്ട, പോവാ. എവിടെ?
അതേ നിനക്ക് എൻ്റെ ഒപ്പം പോരണ? നിനക്ക് കാച്ചേരിയാണോ ഇഷ്ടം, എൻ്റെ ഒപ്പം നടക്കാനാണോ ഇഷ്ടം? പറയേ.
കല്യാണം കഴിഞ്ഞ് പോയില്ലേ, ഇനി പ്രതീക്ഷയുടെ ഒപ്പം നടക്കാം.
അതെ, അല്ലാണ്ട് നിനക്ക് അവിടെ പോയി ഇരിക്കാൻ ഇഷ്ടമില്ലാണ്ടല്ല അല്ലേ?
എനിക്ക് അവിടെ പോയിരിക്കാൻ ഇഷ്ടമില്ലായിരുന്നില്ല, എന്താ കുഴപ്പം?
സാധാരണ കുട്ടികളുടെ അടുത്ത് പറയില്ലേ വീട്ടിൽ പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നിന്നെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ട് പോവാ. എനിക്ക് അങ്ങനെയില്ല. അതെന്തുകൊണ്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നണം എന്താ അറിയാം, അപ്പനും അമ്മയ്ക്കും ഇതോടുള്ള സ്നേഹം വളരെയധികം കുറഞ്ഞുകൊണ്ട് തന്നെ
അയ്യോ,
അതുകൊണ്ടാണ് ഇത് അവിടെ ചെന്ന് കഴിഞ്ഞാൽ വേണ്ടത്ര രീതിയിലുള്ള പരിഗണന നിധിക്ക് കിട്ടണില്ല എന്നുകൊണ്ട് അതുകൊണ്ടാണ് ഇതാ വേണ്ടാന്ന്.
ഞാനേ ഞാനേ ഞാൻ ഇന്ന് വിയ്യൂരിന്ന് തന്നെ പോവാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഇഷ്ടം പോലെ പണി അവിടെ കിടക്ക. ഈ പ്രതീക്ഷേട്ടൻ വായോ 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 എന്നും പറഞ്ഞിട്ട് വിളിച്ച് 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 എന്നെ കൊണ്ടുവന്നാ. പിന്നെ ഇനി കാച്ചേരിയിൽ എന്നെ നിർത്തില്ലെന്നറിയാം. എനിക്ക് കൂട്ടില്ല, എനിക്ക് നേരം പോവില്ല, വാനിതേ വാനിതേ വാ എന്ന് പറഞ്ഞിട്ട് വന്ന് എന്നെ കൊണ്ടുവരുന്നതാണ്.
പിന്നെ മുത്തിന്റെ കേസ് പറഞ്ഞില്ല. മുത്ത് നിതയുടെ വീട്ടിലാട്ടാ 3 ദിവസമായില്ലേ?
ആ 3 ദിവസമായി.
ആ 3 ദിവസമായി നീതയുടെ വീട്ടിലാണ്. അപ്പൊ അത് തന്നെ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ നീത അവിടെ ഒറ്റയ്ക്ക് ഇരിക്കണ്ടെന്ന് വെച്ചിട്ടാണ് കേട്ടോ ഞാൻ വാ വാ എന്ന് പറഞ്ഞത്. അല്ലാണ്ട് ഇപ്പൊ എനിക്ക് ഈ കൂടെ നടക്കണമെന്നൊന്നും എനിക്ക് വലിയ ഇഷ്ടമൊന്നുമല്ല ഗൈസ്.
പിന്നെ എനിക്കവിടെ ലോഡ് പണി കിടക്ക, ഒരു ലോഡ് പണി കിടക്ക വീട്ടിൽ, എനിക്കറിയില്ല.
കരയണ്ട നീത, ഞാനും കൂടി സഹായിക്കാം, ബാ പോവാം.
എന്ന് ഈ കറക്കായ കാരണം അലക്കിയിട്ട തുണികളൊക്കെ അവിടെ കിടക്കാണ്, മടക്കി വെക്കാണ്ട്.
നടന്നോളാൻ പറയാം അവരോട് എടുക്കുകയാണെങ്കിൽ. പോവാം.
അതൊക്കെ മടക്കി വെക്കണം, പണി എന്തോരം കിടക്കണം.
ഇവിടെ നിന്നാണ് നമുക്ക് ആ ഒരു 1000-ന്റെ പുരസ്കാരം കിട്ടിയത് കേട്ടോ. അവര് പറഞ്ഞ ഇതുമേ 8 ക്യാമറകൾ ഉണ്ടെന്നാ പറഞ്ഞു.
ആ
അത് സെൻസ് ചെയ്തിട്ടാണ് അടിക്കുന്നത്.
ഉം
ഇപ്പുറത്തെ ട്രാക്കിൽ കൂടെ 100 മീറ്റർ പോയിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് വന്നില്ലെങ്കിലാണ് ഈ സാധനം അടിക്കാന്നാണ് പറയണത്. വേറെ വണ്ടികൾ പോകണ്ടെങ്കിൽ ഇതൊക്കെ നോക്കാൻ വേണ്ടിയാണ് ഇത്രയധികം ക്യാമറകൾ വെച്ചിട്ടുള്ളത്.
ആ
അപ്പൊ ഇത് AI സംവിധാനത്തിൽ വർക്ക് ചെയ്യുന്നതാണെന്ന് പറയണത്. വണ്ടികളുടെ എല്ലാം അങ്ങോട്ട് തന്നെയാണ് ഇരിക്കുന്നത് കണ്ടു.
ഉം
അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മുട്ടൻ പണി കിട്ടും. ഓവർടേക്ക് ചെയ്തുകൊണ്ട് കുഴപ്പമില്ല, ഓവർടേക്ക് ചെയ്ത് അപ്പം തന്നെ ഇങ്ങോട്ടേക്ക് വരണം. വന്നില്ല 100 മീറ്റർ നമ്മൾ ആ ട്രാക്കിൽ കൂടെ പോകണമെങ്കിൽ അപ്പം കിട്ടും.
അതെ, അപ്പൊ കിട്ടും ഫൈൻ.
ഇനിയിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മള് വലിയ വണ്ടികളുടെ കാര്യം.
കുഞ്ഞു കാറുകളുടെ കാര്യല്ല കേട്ടോ ഈ പറയണേ, വലിയ വണ്ടികളുടെ കാര്യം.
അപ്പൊ നമുക്ക് ഇവിടെ ഭാരത് ബെൻസിന്റെ ഷോറൂം അവിടെയുണ്ട്.
ഉം
അവിടെയാണ് ഇപ്പൊ നമ്മൾ പോകാൻ പോണ വഴി. ഈ പറഞ്ഞ പോലെ തന്നെ മണ്ണടിച്ചിട്ടുള്ള ഉണ്ടാക്കിയിട്ടുള്ള വഴി ആയതുകൊണ്ട് അവരടുത്ത ദിവസം തന്നെ ശരിയാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഇന്നലെ കയറിയ ആളായിട്ട് സംസാരിച്ചായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ അതൊക്കെ കയ്യോടെ തന്നെ ശരിയാക്കാനുള്ളതാണ് പറഞ്ഞത്. അപ്പോൾ വണ്ടിയുടെ പരിപാടി എവിടം വരെ ആയെന്നുള്ളത് നോക്കി നോക്കാം. നമ്മുടെ വണ്ടിയുടെ വീലിൻ്റെ ബോൾട്ടുകളൊക്കെ ഫുള്ള് ഊരിയിടുകയാണ് കേട്ടോ. ബോൾട്ടുകളൊക്കെ ഊരിയെടുത്ത് കുറേ ടയറുകളൊക്കെ ഊരി, കുറേ ടയറല്ല, ഇനിയിപ്പോൾ ഒരെണ്ണം മാത്രമേ ഊരാവുള്ളൂ, ബാക്കി ടയറൊക്കെ ഊരി. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കണ്ടുപിടിച്ചൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ലിഫ്റ്റ് ആക്സിൽ പോങ്ങണേൻ്റെ അവിടെ ആയിട്ട് ഒരു ഇത് വരും, ബൂട്ട് വരും. ആ സാധനം ശരിക്കും പറഞ്ഞാൽ കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ലീക്കായിട്ട് എയർ പോയിക്കൊണ്ടിരിക്കുക. അതാണ് എയർ ഇടയ്ക്കിടയ്ക്ക് ലീക്ക് വരുന്നത്. അപ്പോൾ അതൊരു ചെറിയ പ്രശ്നമായി. അപ്പോൾ ഇനിയിപ്പോൾ ആ സാധനം മാറ്റണം, അതിന് 18,000 രൂപ അങ്ങോട്ട് വിലയുണ്ടെന്നാണ് പറഞ്ഞത് ഇതിൻ്റെ. അപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് ഇങ്ങനെ നിർത്തി കഴിയുമ്പോൾ ലിഫ്റ്റ് ആക്സിലിൻ്റെ അതിലെ ഫുള്ള് എയറും പോയിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു ടയർ മാത്രമേ ഊരാനുള്ളൂ, ബാക്കിയുള്ള ടയറുകൾ എല്ലാം ഊരി. ഇനി ലൈനിങ്ങും കാര്യങ്ങളും സംഭവങ്ങളൊക്കെ നോക്കണം. പിന്നെ അതുപോലെ തന്നെ പിന്നെ നമ്മുടെ ഈ പറഞ്ഞിട്ടുള്ള ഓയിൽ ചേഞ്ച് ചെയ്യണേക്കാളും മുന്നേ ഓറിങ് നോക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓറിങ്ങും കാര്യങ്ങളും ഒന്ന് നോക്കണം. നമ്മൾ ശരിക്കും ഗ്രീസ് മാറുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ബ്രേക്കിംഗ് സിസ്റ്റം, സ്ലാക്കർ, അതുപോലെ തന്നെ ബൂട്ടുകൾ, സകല സാധനങ്ങളും ഒക്കെ ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ എല്ലാം ക്ലിയർ ആക്കാനായിട്ട് പറഞ്ഞു കേട്ടോ. കാരണം ഓടി തുടങ്ങിയിട്ട് അത് ഇത് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബുദ്ധിമുട്ടല്ല. അപ്പോൾ അഴിക്കണ സമയത്ത് നിർത്തണ സമയത്ത് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടോ അത് മൊത്തം തീർക്കുക, എന്നിട്ട് ഓടുക. അതാണ് നമ്മുടെ ഒരു പോളിസി. അല്ലാണ്ട് എന്നെന്നും ഈ പറഞ്ഞ പോലെ വർക്ക്ഷോപ്പിൽ കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതും എളുപ്പമുള്ള കാര്യമല്ല. അപ്പോൾ മാക്സിമം ഇതിന് എന്തൊക്കെ ഉണ്ട് ബ്രേക്കിൻ്റെ വെച്ചും അതുപോലെ തന്നെ ഗ്രീസ് ബെയറിങ് വല്ലതും പോയിട്ടുണ്ടെങ്കിൽ ബെയറിങ് മാറ്റുക. അപ്പോൾ ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ ബ്രേക്കിൻ്റെ ഈ ഒരു ഇതേപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ വേറെ ദേ കാണുന്ന സാധനം ഇത് ചെറുതായിട്ട് ലീക്ക് ഉണ്ട്. അതിന് 7500 രൂപ 8000 രൂപ എടുത്തുകൊണ്ട് വില പറഞ്ഞു. അപ്പോൾ ആ സാധനം ഒരെണ്ണം അത് ഒട്ടിച്ചാൽ നിൽക്കുമോ അങ്ങനെ നമുക്ക് അറിയില്ല. സംഭവം നല്ല പ്രഷർ വരുന്നതല്ല. അപ്പോൾ ചിലപ്പോൾ എന്ത് ചെയ്താലും ചിലപ്പോൾ തള്ളിപ്പോവായിരിക്കും. അപ്പോൾ അതിൻ്റെ സംഭവം എങ്ങനെയാണെന്നുള്ളത് അറിയില്ല. അപ്പോൾ മാക്സിമം അതൊന്ന് മാറ്റണം. പിന്നെ ഈ പറഞ്ഞ പോലെ തന്നെ അപ്പോഴാണ് അറിയുള്ളൂ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ സംഭവങ്ങൾ ബാക്കിയുള്ളതൊക്കെ വരിക എന്നുള്ളത് കേട്ടോ. അപ്പോൾ എന്തായാലും ഓരോ ഭാഗത്തുനിന്ന് അഴിച്ചു തുടങ്ങണ്ട. അഴിച്ചു തുടങ്ങിയാൽ അറിയാം നമുക്ക് ഗ്രീസ് നന്നായിട്ട് അലമ്പായിട്ടുണ്ടോ, അതുപോലെ ബെയറിങ് നന്നായിട്ട് പോയിട്ടുണ്ടോ, ഇതൊക്കെ എല്ലാം പോയിട്ടുണ്ടെങ്കിൽ ഒരു തുരുപ്പ് പൈസയാവും. എന്തായാലും കുഴപ്പമില്ല, അഴിച്ചു നോക്കട്ടെ അവര്. അതേപോലെ ഇങ്ങനെ പൊക്കി വെച്ചിരിക്കുന്ന സമയത്താണ് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്നുള്ളത് ഫുൾ എഞ്ചിൻ്റെ ഈ മോളിൽ നിന്നുള്ള ഇതായിട്ട് കറക്റ്റായിട്ട് നോക്കാൻ പറ്റുള്ളൂ. നമ്മൾ നോക്കിയിട്ടുള്ളതാണ്, എന്നാലും കൂടിയും നോക്കിയപ്പോൾ ഫ്രണ്ടിലത്തെ ലാക്കറോ കാര്യങ്ങളോ അല്ലെങ്കിൽ ഇതിനോ നമ്മുടെ ബൂസ്റ്റിനോ ഒന്നും കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ല. നോക്കിയപ്പം ഗ്രീസും കാര്യങ്ങളൊക്കെ ആവശ്യത്തിൽ അധികമുണ്ട്. പിന്നെ ഇപ്പോൾ നമ്മളുടെ ആകെ ഒരു ഉള്ളൊരു കംപ്ലൈൻറ്റ് പറഞ്ഞാൽ ഗിയറിൻ്റെ നോബ് നമ്മൾ മാറ്റണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗിയറിൻ്റെ നോബിന് മറ്റേ ഇതിനൊന്നും കംപ്ലൈൻ്റ് ഒന്നുമില്ല, അല്ല ബൂട്ടിന് കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ ഇത് ഇതേപോലെ തന്നെ ഇങ്ങനെ ഷെയ്ക്ക് ആവുന്ന ഒരു സിസ്റ്റം. ഞാൻ വിചാരിച്ചത് ലൂസായിട്ട് തന്നെ ആയിരിക്കും, ഈ നെറ്റ് ലൂസായിട്ട്. പക്ഷേ നെറ്റ് ലൂസായിട്ടല്ല, ഇതിങ്ങനെയാണ് ചെറിയൊരു പ്ലൈ ഇട്ടിട്ടാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് ഇത് കറക്റ്റ് വർക്കിംഗ് ആവുള്ളൂ കണ്ടത്. അപ്പോൾ അത് ഫുൾ ടൈറ്റ് ആവില്ല. പിന്നെ ഇതിൻ്റെ ഇവിടെ ചെറുതായിട്ട് ഗ്രീസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കിരി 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 എന്ന് പറയുന്നൊരു ശബ്ദമുണ്ട്, അത് പോയി കിട്ടും. പിന്നെ ഇവിടുത്തെ ഒരു ഇതുണ്ട്, റാഡിൻ്റെ ബുഷ് മാറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയിട്ട് പുത്തൻ വണ്ടിയിൽ എങ്ങനെയാണ് നിൽക്കുക അതേപോലെ നിൽക്കുള്ളൂ. പക്ഷെ അതിന് ആവശ്യമില്ല. ഇങ്ങനെ ഒരു എന്താ പറയുക, ഇളക്കുമ്പോൾ പോലും അത്ര ഇളക്കില്ലാത്തൊരു സാധനം നമ്മൾ പിന്നെ കയ്യോടെ അങ്ങനെ മാറ്റിയിട്ട് കാര്യമില്ല. അതൊക്കെ കുറച്ച് കഴിഞ്ഞ് ഗിയർ ഓവലാവണ സമയത്ത് മാറ്റാമെന്നല്ലാണ്ട് അതിനായിട്ട് ഒന്നും ചെയ്യാനുള്ളൊരു ഐഡിയ ഇല്ല. പിന്നെ പവർ സ്റ്റിയറിങ്ങിൻ്റെ ആണെങ്കിൽ നമുക്ക് പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിൽ ലീക്കോ അല്ലെങ്കിൽ വേറെ എൻജിൻ ഭാഗത്ത് എവിടെയെങ്കിലും ഹെഡിൻ്റെ അവിടെയോ അല്ലെങ്കിൽ അങ്ങനെ ഒറ്റ സ്ഥലത്ത് ഒരു എയറിൻ്റെ ലീക്കോ കാര്യങ്ങളോ വേറെ യാതൊന്നുമില്ല കേട്ടോ. അതൊക്കെ നമുക്കിങ്ങനെ ഓരോ സൈഡിൽ മൊത്തം അഴിച്ച് പറക്കി നോക്കുമായിരുന്നു, എന്തെങ്കിലും ഇത് സംഭവം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടോന്ന്. അപ്പോൾ അങ്ങനെയൊന്നും യാതൊരു പ്രശ്നവും കാര്യങ്ങളും ഒന്നുമില്ല. അപ്പോൾ പണികളിങ്ങനെ ഓരോ സൈഡിൽ നിന്ന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളെല്ലാ പരിപാടിയും പണിയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ നിലവിൽ ഫ്രണ്ടിലത്തെ 2 വീലും അതേപോലത്തെ ബാക്കിലത്തെ 3 വീലും, അതായത് 4 4 8 വീലിൻ്റെ ഭാഗം, 12 വീലിൽ 8 ഭാഗം അഴിച്ചു. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലായ കാര്യം എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുടെ ഇനിയിപ്പോൾ ഗ്രീസിങ്ങിൻ്റെ സ്ഥലം ഉള്ളിൽ അഴിച്ചിട്ടില്ല കേട്ടോ. ഇപ്പോൾ നിലവിൽ നമുക്ക് കാണാൻ പറ്റുന്നത് ഈ ഒരു ബ്രേക്കിൻ്റെ ഈ ഒരു സിസ്റ്റത്തിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ, അതേപോലെ ലൈനിങ് എത്രത്തോളം ഇനി ഓടാനുണ്ട്, അതുപോലെ തന്നെ അബ് ചാല് വീണിട്ടുണ്ടോ, ഈ ഒരു കാര്യമാണ് ഇപ്പോൾ ഈ അഴിച്ചിട്ടുള്ള കാര്യത്തിൽ നമുക്ക് നോക്കാനുള്ളൂ. അതേപോലെ തന്നെ അതിൻ്റെ ട്രാക്കറിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ, അതേപോലെ തന്നെ ബൂസ്റ്ററിന് വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോ എന്നുള്ള സംഭവമാണ് ഇവിടെ നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഈ സൈഡിലാണെങ്കിൽ യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ലൈനിങ് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ഇട്ടാൽ മതി, നമുക്ക് ഗ്രീസ് മാറിയാൽ മതി. പിന്നെ അതുപോലെ എൻജിൻ ഭാഗത്താണെങ്കിൽ ഞാൻ പറഞ്ഞില്ല നേരത്തെ നമുക്ക് ഇതൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ മാറ്റി ക്ലിയർ ആക്കിയതാണ്. അതുപോലെ തന്നെ ഒരു സ്ഥലത്ത് ഒരു ഓയിൽ ലീക്കോ കാര്യങ്ങളോ വേറെ യാതൊന്നുമില്ല, പെർഫെക്റ്റ് ആണ് എല്ലാ ഭാഗവും, നമുക്ക് ഒരു കുഴപ്പമില്ല. ഇത് ഓയിൽ ലീക്ക് അല്ല, പവർ സ്റ്റിയറിങ്ങിൻ്റെ ഇതൊന്ന് പുറത്തേക്ക് ഓയിൽ ഓവർഫ്ലോ ആയിട്ട് വന്നിട്ടുള്ള അതൊക്കെ ഒന്ന് കഴുകിയാൽ മാത്രം മതി. അല്ലാണ്ട് വേറെ കിനിഞ്ഞ് നിൽക്കലോ അല്ലെങ്കിൽ വേറെ പുറത്തേക്ക് വരലോ അങ്ങനെയുള്ള സംഭവങ്ങൾ പ്രത്യേകിച്ച് യാതൊന്നും ഇല്ല. അപ്പോൾ ഈ ഒരു സൈഡ് വേറെ പ്രശ്നങ്ങളില്ല. പിന്നെ നമ്മുടെ ഇപ്പുറത്തെ സൈഡിലേക്ക് വരുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെയും ലൈനിങ്ങും കാര്യങ്ങളും പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും ഇതില്ല. അതുപോലെ ഇതൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്യാൻ വേണ്ടി മാത്രമുള്ള പ്രശ്നങ്ങളാണുള്ളൂ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ ഉള്ളിൽ അയച്ചു നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബെയറിങ് വല്ലതും പോയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള സംഭവം അറിയില്ല കേട്ടോ. ഇതും അതുപോലെ കണ്ടു, ലൈനിങ് ഒന്നും യാതൊരു കുഴപ്പമില്ല. നമ്മൾ ലൈനിങ് ഒക്കെ അറിയണം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു തിക്നെസ് കണ്ടോ, ഈ ഒരു തിക്നെസ് കുറഞ്ഞ് കുറഞ്ഞ് ഇതും ഇതും ഒരുമിച്ചായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലത്തെ റിവിറ്റ് അറിയാൻ തുടങ്ങും. അങ്ങനെ ഉരഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ഉള്ളിൽ ഫുള്ള് ചാല് വീഴും. അപ്പോഴാണ് നമുക്ക് കര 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 എന്നുള്ള ശബ്ദവും അങ്ങനെയുള്ള സംഭവം. ഇതൊക്കെ പൊടി കയറിയിട്ട് വരുന്നത് നമ്മൾ ഇടയ്ക്ക് വീലഴിച്ച് ക്ലീൻ ചെയ്യുന്ന സമയത്ത് പൊക്കോളും. അപ്പോൾ ഇതും നിലവിൽ അങ്ങനത്തെ പ്രശ്നങ്ങളില്ല. ഇത് അതുപോലെ തന്നെ കുറച്ച് ലൈനിങ് ഇനിയുണ്ട്, ഒരു കാൽ ഭാഗം മുക്കാ ഭാഗത്തിൻ്റെ അടുത്ത്, അല്ല കാൽ ഭാഗത്തിൻ്റെ അടുത്ത് ഇനി ഓടാനുള്ളതുണ്ട്. അടിക്കണമെങ്കിൽ അടിക്കാം, ഇല്ലെങ്കിൽ പിന്നെ ഇതിനു വേണ്ടി മാത്രം നമ്മൾ നിർത്തേണ്ടി വരും. നമ്മുടെ വീൽ കപ്പും കാര്യങ്ങളൊക്കെ അഴിച്ച് വെച്ചിട്ടുണ്ട്, എല്ലാ ടയറും ഇവിടെ എല്ലാം അഴിച്ച് ക്ലിയർ ആക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ വേറൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അതേ ഇത് കണ്ടു, നമ്മുടെ ഒരു ടയർ മിക്കവാറും അലക്കാനുള്ള 99% ചാൻസും കണ്ടു കണ്ടോ, വീർത്ത് തവിട് പൊടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ എയർ കുത്തി കളയണം. എയർ കുത്തി കളഞ്ഞിട്ട് ഇത് സ്റ്റെപ്പിനാക്കിയിട്ട് വെക്കാനുള്ള പരിപാടിയാണ്. ഇനി ഇതുമ്മ വേറൊരു ടയർ ഉണ്ടല്ലോ, ആ ടയർ എടുത്ത് നമ്മൾ എന്താ പറയുക, മറ്റേ പുത്തൻ ടയർ എടുത്ത ലിഫ്റ്റല്ല, മറ്റേ ലിഫ്റ്റ് ആക്സിലിൽ കിടക്കുന്ന സാധനം നമ്മൾ മാറ്റി ഇങ്ങോട്ടേക്ക് ഇടാനുള്ള പരിപാടി. ഇത് ഒരുവിധം ലൈനിങ് തീർന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഇതാണ് ശരിക്കും പറഞ്ഞാൽ ലൈനിങ് ഒരുവിധം തീർന്നിട്ടുള്ളത്. ഇനി ഇല്ല, ഒരു ബ്ലേഡ് കനത്തിനും കൂടെയാണ് ഓടാനുള്ളൂ. റിവിറ്റ് വരേണ്ട ഒരു ഇതുള്ളൂ. അത് ചിലപ്പോൾ ഒരു 10,000 ഒക്കെ ആകുമ്പോഴേക്കും കുറഞ്ഞു തുടങ്ങും. ചിലപ്പോൾ 10,000 ഓടും, പക്ഷെ അത് നോക്കിയിട്ട് കാര്യമില്ല, വീണ്ടും അഴിക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് അത് നമ്മൾ മാറ്റാൻ എന്തായാലും അടിക്കാനുള്ള പരിപാടിയാണ് കേട്ടോ ലൈനിങ്. പിന്നെ ഈ ഒരു വീലിലാണെങ്കിലും വേറെ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല, പൊടി തട്ടി ഇടേണ്ട ഇതുള്ളൂ. പിന്നെ ഗ്രീസ് മാറാൻ വേണ്ടി അഴിക്കുമ്പോഴാണ് ബാക്കിയുള്ള സംഭവങ്ങൾ അറിയുള്ളൂ. അപ്പോൾ അതേ ഇപ്പോൾ ഇത് കണ്ടോ, ഇതിലൊരു ചെറിയ ഗ്രീസിൻ്റെ ഓയിൽ മയം പോലെ കണ്ടു. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗ്രീസ് ഉരുകിയിട്ടുണ്ടാവണം എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ ഇത് മാത്രമായിട്ട് നമ്മൾ ഗ്രീസ് ഉരുകിയത് മാറ്റാൻ പാടില്ല. അപ്പോൾ എല്ലാ വീലും ഗ്രീസ് മാറി കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പേടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഗ്രീസ്, ഇതിൻ്റെ എന്നല്ല എല്ലാ വീലിൻ്റെ ഗ്രീസ് മാറാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ അതും വലിയ കുഴപ്പമില്ല. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ ഇവിടുത്തെ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ലൈനറും സംഭവങ്ങളൊക്കെ ഓക്കെയാണ്. പിന്നെ ഇതും പ്രത്യേകിച്ച് വേറെ അങ്ങനെ മറ്റുള്ള എടുത്ത് പറയാവുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഈ ഒരു ഭാഗം അഴിച്ചപ്പോൾ ഇല്ല. ഇനിയിപ്പോൾ നോക്കേണ്ടത് നമ്മളുടെ ഊരി കഴിയുമ്പോൾ ബെയറിങ്ങും സാധനങ്ങളും ഗ്രീസിങ്ങും ഒക്കെയാണ്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യണതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ വീട്ടിലേക്ക് പോയിട്ട് അവിടെ ഇത് ഒരു 3-4-5 പീസ് അടിക്കാത്തത് ഇരിക്കുന്നുണ്ട്. അതൊന്ന് നോക്കിയിട്ട് അത്യാവശ്യം ഇതുള്ളതാണെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് മാറ്റി അടിക്കാൻ ജോഡിയാവും. അല്ലെങ്കിൽ പുതിയത് ഈ സൈഡ് പുതിയതും ആ സൈഡ്, അപ്പോൾ രണ്ടും രണ്ട് സമയത്ത് മാറ്റേണ്ടി വരും. അല്ലെങ്കിൽ രണ്ട് സൈഡ് ഒരുമിച്ച് അടിക്കണം. അപ്പോൾ അതിന് ജോഡിയായിട്ടുള്ള സെയിം സാധനം ഉണ്ടെങ്കിൽ അത് എടുത്തിട്ട് വരാമെന്ന് വെച്ചിട്ട് അപ്പോൾ ഞാൻ നേരെ മറ്റേ വീട്ടിൽ പോയിട്ട് അവിടെ അത് ഇരിക്കണ്ടെങ്കിൽ അത് നോക്കി ഇങ്ങോട്ട് കൊണ്ടുവരാം. അപ്പോൾ ഇവിടെ പണി നടക്കുകയും ചെയ്യും, നമുക്ക് പോയി അത് എടുത്തിട്ട് വരികയും ചെയ്യാം. അങ്ങനെ ചെയ്യാം.
യുദ്ധക്കളെത്തി, വണ്ടികളുടെ യുദ്ധക്കളം.
യുദ്ധക്കളെത്തി. ശരിക്കും ഈ വഴിക്ക് വരണമെന്ന് ആലോചിക്കുമ്പോൾ ലൈനിങ് അവിടെ നിന്ന് എടുത്തടിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നും അല്ലേ?
എന്തെന്നാ പറയണേ. അതെ. ഓ
എന്ത് ചെയ്യാൻ, രക്ഷയൊന്നുമില്ല. മഴ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ് അവസ്ഥ.
മഴ പെയ്യാത്ത, ഇപ്പൊ മഴ പെയ്യാത്തത് രക്ഷപ്പെട്ടു. ഇപ്പൊ മഴ പെയ്ത് ഇവിടെ മൊത്തം വെള്ളം കിട്ടുന്ന തന്നെ.
അതെ, കഴിഞ്ഞ ദിവസം നമ്മൾ മഴയത്ത് ചെയ്ത പണിയാണിത്.
ആ അതെ, ഇങ്ങനെ ആക്കി ഇട്ട് കഴിഞ്ഞ ഒരു ആശ്വാസം ഉണ്ട്.
കുഴപ്പമില്ല. നമ്മൾ അങ്ങനെ ഇവിടെ എത്തിയിട്ട് ഇവിടെ എത്തി നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ട് നമ്മുടെ കയ്യിൽ പുത്തൻ ലൈനർ 4 എണ്ണം ഉണ്ട്. 4 പീസ് ഒരു എന്താ പറയുക, ഒരു സെറ്റിലേക്ക് ഉള്ള ഫുള്ള് സാധനം ഉണ്ട്. അപ്പോൾ എന്തായാലും ഒരു സെറ്റ് നമുക്ക് അടിക്കാനുള്ളത് വെറുതെ കളയേണ്ട ആവശ്യമില്ലല്ലോ ഇവിടെ ഇരുന്നിട്ട്. അതുപോലെ തന്നെ നമ്മളുടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ക്ലച്ചും സാധനങ്ങളൊക്കെ മാറ്റി അതിൻ്റെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്ലച്ചൊക്കെ ഉണ്ടല്ലോ, ഇത് കണ്ടു ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞ് നാശമായിട്ടുള്ളത് കണ്ടോ. ഈ സാധനമൊക്കെ ക്ലച്ചിൻ്റെ നമുക്ക് ഇത് അടിക്കാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ ഈ സ്പ്രിങ്ങും കാര്യങ്ങളൊന്നും പൊട്ടിയിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് പഴയ കാലത്തൊക്കെ ലോറിക്ക് നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഈ ഡിസ്ക് മാത്രം അടിച്ചു വിടലാണ്. ഇപ്പം അത് ചെയ്യണില്ല, ഇപ്പം അങ്ങനെ തന്നെ ഇത് മാറ്റുകയാണ്. നമ്മളത് കഴിഞ്ഞ പ്രാവശ്യം വണ്ടിയുടെ എല്ലാ മാറ്റിയ സാധനങ്ങളും കൊണ്ടുവന്ന് ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഗ്രില്ലും അതുപോലെ തന്നെ സൈഡ് കവിള്, മിററുകള്, സാധനങ്ങള്, ഹെഡ്ലൈറ്റ്, ഇത് എല്ലാ സാധനങ്ങളും കിടക്കുകയാണ്. അപ്പോൾ ദേ അതുപോലെ തന്നെ ടയറ്, ട്യൂബ്, സാധനങ്ങളെല്ലാം ഉണ്ട് ഇവിടെ. സകലം വണ്ടികളുടെ സാധനങ്ങൾ ഇങ്ങനെ അട്ടിയിടുന്ന സ്ഥലമാണ്.
അപ്പോൾ നമ്മുടെ നമ്പർ പ്ലേറ്റൊക്കെ ഇതേ മാറ്റിയത് കിടക്കണു. പിന്നെ നമ്മൾ ഇതേപോലത്തെ ചവിട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ആ നിലവിൽ. ആ ചവിട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ വണ്ടിയിലേക്ക് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എവിടെ ഇട്ടേന്നുള്ളത് മറന്നുപോയി. ഇതേ ഒരു ക്ലച്ച് ഡിസ്ക് ഇരിക്കണം മസ്തയുടെ കൊണ്ടത്. അപ്പോൾ എന്തായാലും നമുക്കൊരു കാര്യം ചെയ്യാം, ഈ സംഭവം കൊണ്ട് കൊടുക്കാം. ഇതല്ല എവിടെ നമ്മുടെ ദേ ഇതാണ് നമുക്ക് കൊണ്ടുപോകേണ്ട സാധനം, ലൈനിങ്. പിന്നെ അതുപോലെ നമുക്ക് കൊണ്ടുപോകേണ്ട വേറൊരു സാധനം എന്ന് പറഞ്ഞാൽ കൂളൻ്റ് ഉണ്ട് ഇവിടെ. ഈശോ, കാലിപ്പോൾ പൊളിഞ്ഞേനെ. കൂളൻ്റ് ഉണ്ട്, ഓയിലുണ്ട്. പവർ സ്റ്റിയറിങ്ങിൻ്റെ ഓയിലാണോ ഇത് എന്നുള്ളത് അറിയില്ല. ആണെങ്കിൽ ഇതും ഒന്ന് നമുക്ക് കൊണ്ടുപോകണം. എന്തായാലും ഇവിടെ വെച്ചിട്ട് കാര്യമില്ല, വെറുതെ ഇങ്ങനെ ഇരുന്ന് നാശമായി പോവുള്ളേ. അപ്പോൾ ഇത് എന്തിൻ്റെ ഓയിലാണെന്നുള്ളത് അറിയില്ല. പവർ സ്റ്റിയറിങ്ങിൻ്റെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഇതും കൊണ്ടുവന്ന് കൊടുക്കണം. ഫ്ലൂയിഡാണെങ്കിൽ ഫ്ലൂയിഡും മാറ്റണം. പിന്നെ ഇത് എൻജിൻ ഫൗണ്ടേഷനും സാധനങ്ങളൊക്കെയാണ്, ഇതൊക്കെ ആവശ്യമില്ലാത്തതാണ്. ഹോണൊക്കെ നമ്മൾ മാറ്റിയത് ഇവിടെ എടുക്കുകയാണ്. കുറേ സാധനങ്ങളേ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ വണ്ടി ഇത് സ്വിച്ചുകൾ ഇതൊന്നും കംപ്ലൈൻ്റ് ഉള്ളതല്ല കേട്ടോ. കുറേ സാധനങ്ങൾ വണ്ടിക്ക് മേടിക്കും, ഫിറ്റ് ചെയ്യില്ല. അങ്ങനെ അങ്ങനെയായിട്ട് കണ്ടമാനം സാധനങ്ങൾ ബാലൻസ് ആവുക. ഒരു കാര്യം ചെയ്യാം, ഇത് നമുക്ക് കൊണ്ട് കൊടുക്കാം. ദേ അതുപോലെ തന്നെ നമ്മുടെ ഫ്രണ്ട് ബോണറ്റ് ഇരിക്കുന്നുണ്ടോ ഭാരത് ബെൻസിൻ്റെ. അയ്യോ, നമ്മുടെ ഇന്ന് ഫ്ലാറ്റിൽ മറ്റേ പണിക്കാർ വന്നില്ല കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാവിലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പണിക്കാർ വരണ്ടെന്ന് പറഞ്ഞാൽ അവർ മുകളിലാവുമ്പോൾ വെൽഡ് ചെയ്യാൻ അതിനൊക്കെ ബുദ്ധിമുട്ടാണ്. വെള്ളം അങ്ങനെ കെട്ടി നിൽക്കുമല്ലോ, മഴ പെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇറങ്ങി പോകാനായിട്ട് കുറച്ച് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം തന്നെ എന്താ പറയുക, അവരോട് വരണ്ടെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ദേ നമ്മളുടെ ഇതാണ് കേട്ടോ നമ്മുടെ പഴയ വീട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എന്നാലും നമ്മളൊന്ന് കാണിച്ചു എന്ന് മാത്രം. ഇടയ്ക്ക് ഇവിടെ വന്ന് സാധനങ്ങൾ എടുത്ത് പോകുമ്പോൾ ഇത് എവിടെ വന്നിട്ട് എടുത്ത് പോകണമെന്ന് ചിലപ്പോൾ പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് ചിലപ്പോൾ അറിയില്ലായിരിക്കും. ഇത് ഞങ്ങളുടെ പഴയ പഴയ കടയും കാര്യങ്ങളൊക്കെയാണ് സംഭവം. അപ്പോൾ വണ്ടിയുടെ മാറ്റിയ സാധനങ്ങളൊക്കെ ഇപ്പോൾ ഇവിടെയാണ്, കട തുറക്കാത്തതുകൊണ്ട് നമ്മൾ എടുത്ത് വെക്കുന്നത്. എന്നിട്ട് തന്നെ ഇത് ഇതിൻ്റെ ഉള്ളിൽ കൂളൻറ്റും ഓയിലും എടുക്കണം കേട്ടോ. അപ്പോൾ അത് രണ്ടും എടുത്ത് വണ്ടിയിലേക്ക് വെക്കാം. ബുക്കൊക്കെ അവിടെ ഇരുന്നോട്ടെ. ഞങ്ങൾ കൊണ്ടുവന്ന് ഇനിയിപ്പോൾ ഈ സാധനം അവിടെ കൊടുത്തിട്ട് പോരും. ഇനി ഉച്ച കഴിഞ്ഞിട്ട് അങ്ങനെയാണ് എന്തായി പണിയെന്ന് ചിലപ്പോൾ ഇന്ന് തീരില്ല. അപ്പോൾ നമ്മൾ വെറുതെ അവിടെ കെട്ടി കളിച്ച് നിന്നിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സാധനം കൊണ്ടു കൊടുത്തിട്ട് ഞങ്ങൾ നേരെ പോരും കേട്ടോ. എന്നിട്ട് പിന്നെ നാളെ ഇനിയിപ്പോൾ പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അല്ല ഇനിയിപ്പോൾ അവിടെ പെട്ടെന്ന് ആവുമെന്ന് പറയുകയാണെങ്കിൽ അവിടെ നിൽക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും Bye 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 bye.
Bye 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 bye.